അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ റമളാൻ മുബാറക്ക് കേട്ടോ. അപ്പോൾ നോമ്പിൻ്റെ മുന്നായിട്ട് ഞാൻ വീട്ടിലെടുത്തിട്ടുള്ള, ഞങ്ങൾ അബുദാബിയിലുള്ള റൂമിലെടുത്തിട്ടുള്ള നനച്ചുളിപ്പണിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗായിട്ടാട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നാട്ടിലേക്ക് വിളിച്ച സമയത്തേ ഒന്ന് രണ്ടാൾ ചോദിച്ചിട്ടുണ്ടായിനി, എനിക്ക് പിന്നെ സുഖമല്ലേ, നനച്ചുളിപ്പണിയൊന്നും അറിയണ്ടല്ലോ എന്ന്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ചെയ്തത്. രണ്ട് ദിവസം മുന്നേ ലുലുവിൽ പോയ സമയത്തുണ്ടല്ലോ കുറച്ച് ഗ്രോസറി ഐറ്റംസ് ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ നോമ്പിന് വേണ്ടിയിട്ട്. അപ്പോൾ സമൂസ നമുക്ക് നിർബന്ധമായിട്ടുള്ള കാര്യമാണല്ലോ. അപ്പോൾ സമൂസേൻ്റെ ഷീറ്റ് മേടിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഓയിൽ, അതുപോലെ പാസ്തയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് ഐറ്റംസ്, അങ്ങനത്തെ ഐറ്റംസ് കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒട്ടുമിക്ക സാധനങ്ങളും നമ്മൾ റൂമിൽ സ്ഥിരം മേടിക്കുന്നതുകൊണ്ട് തന്നെ റൂമിലുണ്ട്. ഇനി ഇല്ലാത്ത കുറച്ച് കുറച്ച് സാധനങ്ങളും കൂടെ മേടിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ പോയ സമയത്ത് ഇങ്ങനെ നമ്മളെ കയ്യിൽ കണ്ട സാധനങ്ങളിൽ നമുക്ക് ആവശ്യമുള്ളത് നോക്കിയിട്ട് കുറച്ച് ഐറ്റംസ് എടുത്തതേനിട്ടാ. സേമിയ, റവ, അങ്ങനത്തെ ഐറ്റംസൊക്കെ. നോമ്പിന് മുന്നേ പലരെ വീഡിയോസിൽ ഞാൻ കണ്ടിട്ടാ ഈ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ പേസ്റ്റാക്കി വെക്കണേ. എനിക്ക് ആദ്യം ആ ഒരു ശീലമില്ല കേട്ടോ. കാരണം ഞാൻ എൻ്റെ ഉമ്മ അപ്പപ്പോൾ ഇനിയിപ്പോൾ എന്ത് ചിക്കൻ കറി ആയാലും അപ്പം തൊലിച്ചിട്ട് അപ്പോൾ കുത്തിയിട്ട് കറിയിലിട്ട് കൊടുക്കുമ്പോഴാണ് കേട്ടോ ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യലില്ല. ആകെ ചെയ്യൽ എന്താണെന്ന് വെച്ചാൽ ഈ ഗരം മസാല അങ്ങനത്തെ സ്പൈസസൊക്കെ ഒന്ന് പൊടിച്ച് വെക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ കുപ്പികൾ കുറവേനിട്ടാ. അപ്പോൾ ഇപ്രാവശ്യം പോയപ്പോൾ കുറച്ചധികം കുപ്പികളൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് ഈ കുപ്പിയിലേക്കൊക്കെ ആക്കി വെക്കണം. പിന്നെ ഞങ്ങൾ റൂമിലുള്ള കാർപ്പറ്റ് ഒന്ന് ചേഞ്ച് ചെയ്യണം വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് കാർപ്പറ്റും മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ പഴയ തട്ടിലുണ്ടായിരുന്ന സാധനങ്ങളാട്ടാ. ഇപ്പം മേടിച്ചതല്ല, മുന്നേ മേടിച്ചതാണ്. അപ്പോൾ ഇതിൽ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതൊക്കെ ഉണ്ട്. അതൊക്കെ മാറ്റിയിട്ട് പുതിയ സാധനങ്ങളൊക്കെ ഇതിലേക്ക് നല്ല അടുക്കി ചിക്കി വെക്കുകയാണ് കേട്ടോ. അധികം ആളുകൾക്കുള്ളൊരു ഡൗട്ടാണ് കേട്ടോ, ഗൾഫിൽ നിങ്ങൾ നനച്ചുളി പണി എടുക്കണ്ടല്ലോ എന്ന്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ നമ്മളെ നമുക്ക് എത്രത്തോളം ക്ലീൻ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ ക്ലീൻ ചെയ്യുക. അത് അത്രയാണ് നനച്ചുളി എന്നുള്ളതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പം നാട്ടിലായാലും ഗൾഫിലായാലും വൃത്തിയാക്കുന്നവർ വൃത്തിയാക്കും, അല്ലാത്തവർ ചെയ്യൂല. ആ ഒരു രീതിയിലാണ്. ഇപ്പം നാട്ടിലാവുമ്പോൾ നമുക്കൊരു വലിയ വീടാണെന്നുണ്ടെങ്കിൽ ആ വീട് ഫുള്ള് ക്ലീൻ ചെയ്യണം. ഇവിടെ ഇപ്പം നമുക്കൊരു റൂമുള്ളൂ. അപ്പോൾ ആ ഒരു റൂമും ബാത്റൂമും ബാൽക്കണിയും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്താൽ മതി. നാട്ടിൽ പിന്നെ നമ്മൾ നനച്ചുളി എടുക്കുമ്പോൾ നമ്മളെല്ലാവരും കൂടെ കൂടിയിട്ടാണ് എടുക്കുക. അപ്പം നല്ല രസമല്ലേ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ എടുക്കുക. ഇവിടെ നമ്മൾ ഒറ്റയ്ക്ക് തന്നെ ഉള്ളൂ. അപ്പോൾ ഞാനും മാത്രമേ ഉള്ളൂ കേട്ടോ. കാക്കു ഡ്യൂട്ടിക്ക് പോയ സമയത്താണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തത് കേട്ടോ. അങ്ങനെ ബക്കറ്റൊക്കെ നല്ലോണം തോത്തിയിട്ട് അതിലേക്ക് ഇങ്ങനെ ഓരോ സാധനങ്ങൾ ഇങ്ങനെ ഇറക്കി വെക്കുന്നുണ്ട് കേട്ടോ. സിയമോള് നല്ല ഹെൽപ്പ് ചെയ്യും ചെയ്യും. അതിനനുസരിച്ച് അവൾ കേടുവരുത്താനും ഉഷാറാണ് കേട്ടോ. നന്നാക്കിയത് ആ ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ അവൾ കേടുവരുത്തുന്നുണ്ട്.
ഓക്കെ, മറ്റേ ഏ വീട്ടിലെ പോലെ നമുക്ക് എപ്പോഴും തേങ്ങ ഒന്നും കിട്ടൂലല്ലോ ഇവിടെ. തേങ്ങക്ക് നല്ല റേറ്റുമാണ്. അപ്പം ഞാൻ അധികം തേങ്ങാപ്പാലിൻ്റെ ഈ പൊടിയാണ് കേട്ടോ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ യൂസ് ചെയ്യൽ. അപ്പം അത് കുറച്ചുകൂടെ ബാലൻസ് ഉണ്ട്. അത് ഈ മേടിച്ചിട്ടുള്ളൊരു കുപ്പിയിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ ഇനി ബാക്കിയുള്ള കുറച്ച് സ്പൈസസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അതേപോലെ പൊടിച്ചെടുക്കണം. പിന്നെ ഞാൻ പട്ട മേടിച്ചിട്ടുണ്ടായിനി. അപ്പോൾ പട്ട ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ മിഠായിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നല്ല ഭംഗിയുള്ള കുപ്പിയിലിട്ട് വെക്കാൻ. അപ്പോൾ സിയമോക്ക് ഈ ജീരക മിഠായി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരു പ്രാവശ്യം ഞങ്ങൾ ഇതേപോലെ മാളിൽ പോയ സമയത്ത് ഇതിൻ്റെ ഒരു പാക്ക് മേടിച്ചിട്ടുള്ളതിന് കേട്ടോ. അതുപോലെ നല്ല ഭംഗിയുള്ള കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു കുപ്പി കൂടെ കാലിയുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഫില്ല് ചെയ്യണം. പിന്നെ ഗരം മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഈ ഒരു ഗരം മസാലേൻ്റെ റെസിപ്പി ഞാൻ കുറേ മുന്നേ രണ്ട് വർഷം മൂന്ന് വർഷം മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ വീണ്ടും അപ്ലോഡ് ചെയ്യുകയാണ്. അപ്പോൾ നോമ്പിന് മുന്നേ ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചാൽ നമുക്ക് എല്ലാ കറിയിലേക്കും ഇത് അത്യാവശ്യമാണല്ലോ. ഞാൻ വലിയ ജീരകവും ചെറിയ ജീരകവും പിന്നെ പട്ട, ഗ്രാമ്പൂ, ഏലക്കായ, കുരുമുളക്, പിന്നെ രണ്ട് വറ്റൽമുളക് കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. നല്ല കാശ്മീരി മുളക് ഉണ്ടെങ്കിൽ അത് കൂടെ ചേർത്താൽ നല്ല കളറും കിട്ടും കേട്ടോ നമ്മളെ ഗരം മസാലയ്ക്ക്. ഈ ഗരം മസാലേൻ്റെ സ്പൈസസ് ഒക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഒന്ന് വറുത്ത് കഴിഞ്ഞാലേ ഈ പൊടി നന്നായിട്ട് ഫൈനായിട്ട് നമുക്ക് പൊടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ നല്ലൊരു സ്മെല്ലും വരും. പിന്നെ ഞാൻ നാട്ടിൽ നിന്ന് വന്ന സമയത്തൊന്നും പൊടിച്ചിട്ടില്ലേനി കേട്ടോ ഈ വലിയ ജീരകത്തിൻ്റെ പൊടി. എനിക്ക് എപ്പോഴും ആവശ്യം വരലുണ്ട്. കറി ഉണ്ടാക്കുമ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോഴൊക്കെ ഞാനിത് പൊടിച്ചത് ഇട്ട് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് പൊടിക്കാന്ന് വെച്ചിട്ട് ഇതും ആ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്.
ജീരകം വറുത്തെടുക്കുമ്പോഴേ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നല്ല ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കുന്ന സമയത്ത് ജീരകം കരിഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ആ ഒരു ഫ്ലേവർ അങ്ങോട്ട് നഷ്ടപ്പെടും. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ വറുത്തെടുക്കണം. അപ്പോൾ ഞാനിതാ നമ്മൾ ഉണ്ടാക്കി വെച്ച ഗരം മസാലകൾ ഉണ്ടല്ലോ, അത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പൊടി ഇതാ നല്ലപോലെ പൊടിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതൊരു കുപ്പിയിലാക്കിയിട്ട് സ്റ്റോർ ചെയ്യാൻ കേട്ടോ. ഒരു വർഷം രണ്ട് വർഷമൊക്കെ ഇത് കേടുകൂടാതെ വെക്കും കേട്ടോ. കാരണം നമ്മൾ ഡ്രൈ ചെയ്തെടുക്കുന്നതുകൊണ്ട് തന്നെ പൂപ്പലൊന്നും വരൂല കേട്ടോ. പിന്നെ ഞാൻ ഇതേപോലെ തന്നെ വലിയ ജീരകവും പൊടിച്ചെടുക്കുന്നുണ്ട്. നല്ല ഫൈനാക്കി പൊടിച്ചിട്ടില്ല കേട്ടോ, ചെറിയൊരു തരി തരി ഉണ്ട്. ഇതുപോലെ പേപ്പറിലാക്കിയിട്ടാണ് കേട്ടോ ഞാൻ കുപ്പിയിലേക്ക് മാറ്റുക. അപ്പോൾ ഒരു തുള്ളി പോലും പുറത്ത് ചാടാതെ നമ്മ നമുക്ക് കിട്ടും കേട്ടോ. നോമ്പിന് നമ്മൾ അധികം ചിക്കനും ബീഫൊക്കെ അല്ലേ കറി വെക്കുക. പക്ഷേ ഇടയ്ക്കൊരു ഇതിൽ നിന്നൊക്കെ ഒരു മാറ്റം വേണമെന്ന് തോന്നുമ്പോൾ ഇടയ്ക്കൊരു കടലക്കറിയൊക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ കടലയും ചെറുപ്പയറൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഇതുപോലെ ഫില്ലാവാത്ത ബോട്ടിലിൽ അതൊക്കെ ഒന്ന് ഫില്ല് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഈ ഒരു ഗ്രീൻ പീസ് നോമ്പ് മുപ്പത് ദിവസം ആവശ്യമുള്ള കാര്യമാണ്. കാരണം സമൂസ ആയാലും കട്ട്ലറ്റ് ആയാലും ഒക്കെ ഞാൻ ചേർത്ത് കൊടുക്കലുണ്ട് കേട്ടോ. സമൂസയിലൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണല്ലോ ഈ ഒരു കടല. അപ്പോൾ അങ്ങനെ ഓരോ കടലകളും ഓരോ ബോട്ടിലാക്കിയിട്ട് ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണ്. ഇനി ഇതുപോലെ ബോട്ടിലൊക്കെ ആക്കി വെക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഇനി ഇത് വെക്കുന്ന റാക്ക് ഉണ്ടല്ലോ, റാക്കിൽ ഫുള്ള് കച്ചറായി കിടക്കുന്നുണ്ട്. ഞാൻ നാട്ടിൽ നിന്ന് വന്നതിന് ശേഷമൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ നോമ്പായതുകൊണ്ട് തന്നെ നോമ്പിന് മുന്നേ ഒന്നുകൂടെ ക്ലീൻ ചെയ്യാന്ന് വെച്ചിട്ട് റാക്കിലുള്ള അതുപോലെയുള്ള കുപ്പികളൊക്കെ ഒന്ന് താഴേക്ക് ഇറക്കി വെച്ചിട്ട് അവിടെയൊക്കെ ഒന്ന് തോത്തിയെടുക്കുകയാണ്. nanachuli പണി എടുക്കുമ്പോൾ പ്രത്യേകിച്ച് ഈ ഒരു ഭാഗം നന്നാക്കുമ്പോൾ മറ്റേ ഭാഗം ശരിക്കും എന്താ മോശപ്പെട്ട അവസ്ഥ ആയിരിക്കും കേട്ടോ. കാരണം ഈ സാധനം മുഴുവൻ നമ്മൾ അപ്പുറത്താണ് കൊണ്ടുപോയി വെക്കുക. കുറച്ച് സ്ഥലമുള്ളൂന്നുണ്ടെങ്കിൽ പറയും വേണ്ട. അങ്ങനെ നമ്മളെ കിച്ചൻ്റെ അവസ്ഥയാണ് കേട്ടോ ഇപ്പോൾ ഈ കാണുന്നത്. വാഷ് ബേസിലാണെങ്കിൽ കുറേ പാത്രവും കാര്യങ്ങളൊക്കെ കഴുകാനുണ്ട്. പിന്നെ ഈ ഒരു ബോട്ടിലൊക്കെ ഒന്ന് ഫില്ലാക്കിയിട്ട് എടുക്കണം. അതുപോലെ ഇതൊക്കെ ഒന്ന് തോത്തി തുടച്ച് ഉണക്കിയിട്ട് വേണം കേട്ടോ ഇനി ഇതിവിടെ റീഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഞാൻ താഴേക്ക് എടുത്ത് വെക്കുകയാണ്. കബോർഡിലുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ ഒന്ന് നനഞ്ഞ തുണി വെച്ചിട്ട് ഞാനൊന്ന് തുടച്ചെടുക്കാൻ കേട്ടോ. അങ്ങനെ കച്ചറയൊന്നുമില്ല, കാരണം ഇവിടെ അടുത്ത് നന്നാക്കിയതാണ്. എന്നാലും ഈ ഗരം മസാല അങ്ങനത്തെ പൊടികളൊക്കെ പൊടിച്ച് വെക്കും, അല്ലെങ്കിൽ ഉപ്പ് പഞ്ചസാര അതൊക്കെ താഴെ വീണത് അങ്ങനെയുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് തോത്തിയെടുക്കുക. ഒറ്റയ്ക്ക് പണിയെടുക്കുമ്പോഴേ എല്ലാം കൂടെ ഒരു ദിവസം എടുക്കാൻ നിന്നാൽ നമുക്ക് പണി കിട്ടും കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കുറച്ച് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ മുകളിലത്തെ ഈ കബോർഡ് ഫുള്ള് ഞാൻ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഇനിട്ടാ. അപ്പം അതൊക്കെ ഒന്ന് ഈ ഒരു കുപ്പിയിലേക്ക് ഒഴിക്കുന്നുണ്ട്.
നമ്മുടെ നാട്ടിലെ വീട്ടിലെ കിച്ചണിലുള്ള പോലെ വലിയ കിച്ചണും കാര്യങ്ങളൊന്നും ഇവിടെ ഉണ്ടാവില്ല കേട്ടോ. ചെറിയ കിച്ചണാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള പരിമിതികളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ സാധനങ്ങളും ഞാനിതിലേക്ക് ക്ലീൻ ചെയ്ത പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ നേരത്തെ ഫില്ല് ചെയ്തതൊക്കെ ഇതിലേക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഒതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നോമ്പിന് വേണ്ടിയിട്ട് കുറച്ച് അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ റെസിപ്പി. ഈത്തപ്പഴത്തിൻ്റെ അച്ചാറാണ് കേട്ടോ. അപ്പോൾ അതും ആ ഒരു കുപ്പിയിലേക്ക് ഒഴിച്ച് വെക്കുന്നുണ്ട്. പിന്നെ ഇനിയുള്ളത് ഇവിടെ നല്ല കച്ചറായി കിടക്കുകയാണ് ഈ ഒരു ഏരിയയിൽ. അതായത് നല്ല പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു തട്ടിലാണ് വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ ആ തട്ടൊക്കെ ഒഴിവാക്കിയിട്ട് ഞാൻ പുതിയൊരു സ്റ്റാൻഡ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സ്റ്റാൻഡും വെച്ച് കൊടുക്കണം. പിന്നെ ബാക്കിയുള്ള പാത്രങ്ങളും സ്പൂണും കാര്യങ്ങളൊക്കെ ഒന്ന് അതുപോലെ നല്ല ക്ലീനാക്കി എടുക്കുകയാണ്. രണ്ട് ദിവസം മുന്നേ ഷോപ്പിൽ പോയ സമയത്തൊരു പാത്രങ്ങളൊക്കെ വെക്കുന്നൊരു കുഞ്ഞ് റാക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ആ വെള്ളം താഴേക്ക് വരുന്ന അങ്ങനത്തെ റാക്ക് ഉണ്ടല്ലോ. അപ്പോൾ അതിൽ കുറച്ച് പാത്രങ്ങളും പ്ലേറ്റും കാര്യങ്ങളൊക്കെ വെക്കാന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പൊസിഷനൊക്കെ ഒന്ന് റെഡിയാക്കുകയാണ്. കാരണം നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു സ്പേസ് ഉണ്ട്, ആ സ്പേസിലേക്ക് വീഴാതിരിക്കും വേണം. പിന്നെ ഞാൻ സ്പൂണും കാര്യങ്ങളൊക്കെ ഇതാ ഈ ഒരു കൊട്ടയിലാണ് കേട്ടോ ഇട്ടേക്കൽ. സ്പൂണ് അങ്ങനത്തെ കയ്യിൽ അങ്ങനത്തെ ഐറ്റംസൊക്കെ. ബാക്കി മറ്റേത് ഞാൻ പ്ലേറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി ഇതിലേക്ക് ബാക്കിയുള്ള കുറച്ച് കുഞ്ഞു കുഞ്ഞു സാധനങ്ങളും കൂടി വെക്കാനുണ്ട് കേട്ടോ. അതേപോലെ ഇതിലുള്ള സ്പൂണും കാര്യങ്ങളൊക്കെ വാഷ് ചെയ്തിട്ട് ഇതിലേക്ക് തന്നെ ഫില്ല് ചെയ്ത് വെക്കണം. പിന്നെ ഇത് എൻ്റെ വെളിച്ചെണ്ണേൻ്റെ ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ അത് ഇവിടെ തണുപ്പായതുകൊണ്ടാണ് ഇങ്ങനെ കട്ടായിക്കണത് കേട്ടോ. ഞാൻ എടുക്കുന്ന സമയത്തൊന്ന് ചുടുവെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ. കുപ്പീൻ്റെ മേലെ നല്ല ചൂടുള്ള വെള്ളം ഒഴിക്കുമ്പോൾ പെട്ടെന്ന് മെൽറ്റായി കിട്ടും. അങ്ങനെ പാത്രവും കാര്യങ്ങളൊക്കെ കഴുകിയപ്പോൾ ഇനി സിങ്ക് കൂടെ ക്ലീൻ ചെയ്യാനുണ്ട് കേട്ടോ. പിന്നെ ഫൈരിയോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലും പൗഡറൊക്കെ ഇട്ട് കൊടുത്തിട്ട് ക്ലീൻ ചെയ്താൽ മതി. അപ്പോൾ നല്ല നീറ്റായി ക്ലീനായി കിട്ടും കേട്ടോ. ഈ ഒരു ഏരിയ മൊത്തം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. സിങ്കിൻ്റെ ഭാഗവും പാത്രം വെക്കണ ഭാഗവും ഇതിൻ്റെ മുകളിലുള്ള കബോർഡും ക്ലീൻ ചെയ്ത് ഇനി ഇതിൻ്റെ താഴെയുള്ള കബോർഡ് ഉണ്ട് കേട്ടോ. ആ ഒരു കബോർഡ് ഒന്ന് ഒഴിവ് സമയത്ത് അതുകൂടെ ക്ലീൻ ചെയ്തെടുക്കണം. പിന്നെ ഉള്ളത് ഗ്യാസിൻ്റെ ഭാഗത്തുള്ള ഒരു ചെറിയ കബോർഡ് ഉണ്ട് കേട്ടോ. ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള കബോർഡാണ്. അപ്പം അതാകെ കച്ചറായി കിടക്കുകയാണ് കേട്ടോ. അപ്പം അവിടെ ഇനി ക്ലീൻ ചെയ്യാനുള്ളത്. അത് കണ്ടില്ലേ, ആകെ കച്ചറായിട്ട് കിടക്കുകയാണ്. ഈ ഗ്യാസിൻ്റെ താഴെയുള്ള പാത്രങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് റീഅറേഞ്ച് ചെയ്യാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ജസ്റ്റ് ഒന്ന് തോത്തി തുടച്ചിട്ട് റീഅറേഞ്ച് ചെയ്ത് വെക്കണം. ഞാൻ ഈ പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കണത് കണ്ടിട്ടേ സിയമോക്കും ഹരം പിടിച്ചിട്ട് ഓളും വന്നിട്ടുണ്ട് കേട്ടോ. ഞാനും പാത്രം എടുത്ത് വെച്ചോളാം പറഞ്ഞിട്ട്. പിന്നെ എറിയണ പാത്രമൊന്നും ഓളെ കൊണ്ട് എടുക്കാൻ പറ്റൂല. ഇങ്ങനത്തെ പ്ലാസ്റ്റിക് ടൈപ്പ് പാത്രങ്ങളൊക്കെ ഈ എടുത്ത് വെച്ചോന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കൂടെ എന്താ കൂട്ടത്തിലൊരാൾ കൂടെ ഹെൽപ്പിന് വന്നതുകൊണ്ട് തന്നെ പണി പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാലോ.
പാത്രങ്ങളൊക്കെ മാറ്റി കഴിഞ്ഞപ്പോൾ അവിടെ എന്താ എന്തൊക്കെയോ കച്ചറകളുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് ഉരച്ച് കേൾക്കണം. അപ്പം എൻ്റെ അടുത്ത് ഡെറ്റോളിൻ്റെ ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ. അത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ആ ഒരു ക്ലോത്ത് വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഉരച്ചാൽ തന്നെ ഇതുമത്തെ ചളിയും കാര്യങ്ങളൊക്കെ പോകും കേട്ടോ. പിന്നെ ഞാൻ വിചാരിക്കണത് ഇവിടെ ഇതുപോലെ ഞാൻ പണ്ട് ചില ഭാഗങ്ങളിലൊക്കെ ഇത് ഒട്ടിച്ചിട്ടുണ്ടായിനി. എന്ത് നമ്മളെ ഒരു ഒട്ടിക്കുന്ന സാധനം ഉണ്ടല്ലോ, ഒരു പേപ്പർ, അതിൻ്റെ മുകളിലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്, അത് വാൾപേപ്പർ. അപ്പോൾ അതുപോലുള്ളൊരു തരം വാൾപേപ്പർ സ്റ്റിക്കർ ഉണ്ട്, അത് ഇതിൻ്റെ മുകളിലൊക്കെ ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം വീണ്ടും പാത്രങ്ങളൊക്കെ ഒന്ന് റീഅറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറേ പാത്രങ്ങളുള്ളതുകൊണ്ട് തന്നെ കുറച്ച് സംഭവങ്ങളൊക്കെ കേട്ടോ കൊള്ളുള്ളൂ. പിന്നെ ഗ്യാസിൻ്റെ സ്റ്റൗ അതുപോലെ ആ ഒരു സ്പ്രേ വെച്ചിട്ട് നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവിടുത്തെ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ പാ എന്താ സിങ്കിൻ്റെ ഈ ഒരു ഏരിയയിലുള്ള കുറച്ച് കച്ചറകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഞാൻ പെട്ടെന്ന് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ഇതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ കിച്ചണത്തെ പണിയൊക്കെ കഴിയും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉള്ളിയിട്ട് വെക്കുന്ന കൊട്ടയാണ് കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ കഴിഞ്ഞതാണ്. അപ്പം അതിലത്തെ സാധനങ്ങളൊക്കെ ഒഴിവാക്കിയതിന് ശേഷം ഞാനിത് അതുപോലെ തുടച്ചെടുക്കുകയാണ് കേട്ടോ. മുമ്പ് തീരോളം വേണ്ട ഒരു സാധനമാണല്ലേ ഈത്തപ്പഴം. അപ്പം നല്ല ഈത്തപ്പഴം കിട്ടിയപ്പോൾ അത് മേടിച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ഒരു കണ്ടെയ്നറിലാക്കി വെക്കുകയാണ് കേട്ടോ. എന്നാൽ ആവശ്യത്തിന് ആവശ്യത്തിന് എടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഈ ഒരു ഈത്തപ്പഴം വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ അച്ചാറും ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ ഈ ഒരു കബോർഡും ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഉള്ളത് ഈ കബോർഡിൻ്റെ ഈ ഒരു സിങ്കിൻ്റെ നേരെ താഴെയുള്ള ഈ ഒരു ഭാഗം കേട്ടോ. ഇവിടെ പിന്നെ എത്ര നന്നാക്കിയിട്ട് കാര്യമില്ല, ഇതുപോലെ തന്നെ പാത്രം വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് തോത്തിയെടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒക്കെ വലിയ ഫ്രിഡ്ജ് ഉണ്ടായിട്ട് റൂമിൽ. ഇപ്രാവശ്യം കുറച്ച് ചെറിയ ഫ്രിഡ്ജാണ്. അപ്പോൾ എത്ര സാധനങ്ങൾ വെച്ചാലും ഇത് തികയൂല കേട്ടോ നമുക്ക്. അപ്പോൾ ഇപ്പോൾ ഫ്രിഡ്ജൊന്ന് ക്ലീൻ ചെയ്യാൻ ഫ്രിഡ്ജിലുള്ള സാധനങ്ങളൊക്കെ പുറത്തേക്ക് വലിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഫ്രിഡ്ജിൻ്റെ മുകളിൽ കുറേ കച്ചറ ഉണ്ടായിനി, അതൊക്കെ റൂമിലാകെ കച്ചറായി കിടക്കുകയാണ് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഇന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് കാക്കും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു റൂമിൽ ഇതുപോലൊരു മാറ്റ് വിരിച്ചിട്ടുണ്ട് കേട്ടോ. അതുള്ളതുകൊണ്ട് തന്നെ നല്ല സുഖമായിരുന്നു. അപ്പോൾ ഈ ഒരു മാറ്റ് പുറത്തേക്ക് ഇട്ടിട്ട് നമ്മൾ പുതിയ മാറ്റ് വാങ്ങിയത് ഞാൻ കാണിച്ചു തന്നില്ലേ, അപ്പോൾ അതൊന്ന് ഇവിടെ വിരിക്കാണ് കേട്ടോ. അപ്പോൾ കാക്കും ഞാനും കൂടെ ഓരോന്നോരോന്ന് ചെയ്തെടുക്കുകയാണ്.
ഇവിടെ കൊടിയാ, ഇവിടെ കൊടഞ്ഞാളിക്കാൻ ഇവിടെ വാരാട്ടോ, ഇവിടെ ഇനി കച്ചറാക്കണം.
അവിടുന്ന് കൊടയാ അവിടുന്ന് പിന്നെ.
തൽക്കാലം ഒന്ന് പുറത്തേക്ക് ഇട്ടതിന് ശേഷം ആ റൂമിലുള്ള കച്ചറകളാണ് ഇട്ടത്. അതൊക്കെ ഒന്ന് അടിച്ച് വാരിയിട്ട് ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതിന് ശേഷം വേണം പുതിയ കാർപ്പറ്റ് ഇവിടെ വിരിക്കാൻ വേണ്ടിയിട്ട്.
പുറത്തേക്കിട്ട കാർപ്പറ്റ് ഞങ്ങൾ റൂം എടുത്തതിന് ശേഷം മേടിച്ചതേനിട്ടാ. പക്ഷെ ഇപ്പോൾ നല്ല കച്ചറായിട്ടുണ്ട് ഇനി. അപ്പോൾ അത് പുറത്തേതായാലും ഒരു കാർപ്പറ്റ് നിർബന്ധമാണ് കേട്ടോ ബാൽക്കണിയിൽ. അപ്പോൾ അത് അങ്ങോട്ടേക്ക് ഇട്ട് ഇപ്പോൾ പുതിയ വാങ്ങിച്ചിട്ടുള്ള റെഡ് ഇങ്ങോട്ടേക്ക് ഇട്ടിട്ടാ. പിന്നെ നമ്മൾ ഓൺലൈനായിട്ടൊരു airfryer ഓർഡർ ചെയ്തിട്ടുണ്ട് ഇനിട്ടാ. എന്താ വെച്ചാൽ നോമ്പൊക്കെ അല്ലേ വരുന്നത്, നോമ്പിന് എങ്ങനെ ആയാലും നമ്മൾ പൊരിക്കടി ഉണ്ടാക്കും, എത്ര ഉണ്ടാക്കണ്ടെന്ന് വെച്ചാലും ഉണ്ടാക്കും. അപ്പോൾ കാക്കൂന് ഡയറ്റ് ആയതുകൊണ്ട് തന്നെ ഇതിൽ ഫ്രൈ ചെയ്യാന്ന് വെച്ചിട്ട് ഒരു airfryer മേടിച്ചിട്ടുണ്ട് കേട്ടോ. നൂണിന്നാണ് ഓർഡർ ചെയ്തത്, ബ്ലാക്ക് ഡെക്കറിൻ്റെ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ തന്നെയാണ് കേട്ടോ ഇത്. ഇതിലെല്ലാം ഫ്രഞ്ച് ഫ്രൈസും കേക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് കേട്ടോ അവർ പറയുന്നത്. അപ്പോൾ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ ഞാനത് ഫ്രിഡ്ജിൻ്റെ മുകളിൽ മിക്സി വെച്ച ഏരിയയിൽ ഇതും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ കാണിച്ചു തരാം. അപ്പോൾ തൽക്കാലം ഇതുപോലൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ, ഉള്ള പച്ചക്കറിയും ഇതൊക്കെ കയറ്റിയിട്ട്. പിന്നെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ ഇനി ഒഴിവാക്കാനുള്ളത്. അപ്പോൾ ഇനി പുതിയ സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നതിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാന്ന് വെച്ച്. പിന്നെ പുറത്തുള്ള കാർപ്പറ്റും വിരിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ ഉള്ളത് കാക്ക കുറച്ച് നട്ട്സൊക്കെ മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നോമ്പിന് റിയമോക്കും നട്ട്സൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ബോട്ടിലാക്കി വെക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നോമ്പിൻ്റെ മുമ്പായിട്ടുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. Bye bye.